ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ഒരുപാട് ഫ്രണ്ട്സ് പറഞ്ഞിരുന്നു ഗ്രോ ബാഗ് നിറയ്ക്കാൻ അറിയില്ല, അപ്പോൾ അതൊന്ന് പറയാനായിട്ടൊരു വീഡിയോ എടുക്കാമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇന്ന് ആലോചിച്ച് ഇന്നിപ്പോൾ അതിൻ്റെ വീഡിയോ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം ഗ്രോ ബാഗ് എങ്ങനെ നിറയ്ക്കാം. അതുപോലെ തന്നെ ഗ്രോ ബാഗിൻ്റെ പോലെ തന്നെയാണ് നമ്മുടെ ചട്ടികളും, അതും സെയിം മോഡൽ തന്നെയാണ്. അപ്പോൾ അതൊന്ന് നോക്കാം എങ്ങനെയാണ് അതിൻ്റെ രീതികളെന്ന് കാണാം നമുക്ക്. അപ്പോൾ നമുക്ക് തുടങ്ങാം ഗ്രോ ബാഗ് എങ്ങനെ നിറയ്ക്കാമെന്ന്. ഗ്രോ ബാഗ് നിറയ്ക്കാൻ വേണ്ട സാധനങ്ങളാണ് ഞാൻ ആദ്യം പറയാൻ പോകുന്നത്. നമുക്ക് വേണ്ടത് കുറച്ച് ചാണകം വേണം, നല്ല ചാണകം വേണം. പിന്നെ കുറച്ച് ആട്ടിൻ കാഷ്ടം കിട്ടുകയാണെങ്കിൽ അതും ആയിക്കോട്ടെ കുറച്ച്. ഓക്കെ. പിന്നെ വേണ്ടത് കുറച്ച് ചകിരിച്ചോറാണ്. പിന്നെ വേണ്ടത് കുറച്ച് കരിയില വേണം. പിന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് നമുക്ക് തുടങ്ങാം വേണ്ടത്? പിന്നെ മണ്ണ്, നല്ല മണ്ണാണ് വേണ്ടത്. പിന്നെ ഇത് സാധാരണയായിട്ട് നമുക്ക് ഒരു കാര്യം പറഞ്ഞിട്ട് കഴിഞ്ഞ വർഷത്തെ ഇതേപോലെ ഗ്രോ ബാഗിലുള്ള ചെടികൾ പറിച്ച് നട്ടിട്ടും പറിച്ച് മാറ്റിയിട്ട് നമുക്ക് പുതിയ മണ്ണ് നിറക്കണേക്ക് മുന്നേ ആ മണ്ണിൽ തന്നെ ചെയ്യാൻ പറ്റും. പക്ഷേ ആ മണ്ണ് 2 ദിവസം നമ്മൾ വെയിലത്തിട്ടുകൊണ്ട് കുറച്ച് വെയിലത്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിലുള്ള കീടങ്ങളൊക്കെ പോവും. ഓക്കെ, എന്നിട്ട് നമുക്ക് പുതിയ മണ്ണ് നിറയ്ക്കാം. ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് പുതിയ ഗ്രോ ബാഗ് എങ്ങനെ നിറയ്ക്കാനാണ്. ആദ്യം വേണ്ടത് നമുക്ക് ഇതേപോലെ ഗ്രോ ബാഗ് എടുക്കുക, കുറച്ച് കരിയില ഫില്ല് ചെയ്യാം. ഓക്കെ, കരിയില ഇതിൽ ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, നെക്സ്റ്റ് ചെയ്യേണ്ടത് കരിയില എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന വെള്ളത്തിൻ്റെ ഈർപ്പം ആ ചെടിക്ക് എപ്പോഴും കിട്ടാനും, കൂടാതെ ആ ചെടിക്ക് ആവശ്യമായുള്ള കമ്പോസ്റ്റ് അതിൽ തന്നെ അത് ഉണ്ടാവുകയും ചെയ്യും, കമ്പോസ്റ്റ് ആയി തീരുകയും ചെയ്യും ഈ കരിയില കൊണ്ട്. അതാണ് ഇതുകൊണ്ടുള്ള മെച്ചം. ഓക്കെ, പിന്നെ വേണ്ടത് നമുക്ക് കുറച്ച് ചകിരിച്ചോറാണ് നമ്മൾ ഇടാൻ പോണത്. ഓക്കെ, ചകിരിച്ചോറിട്ടു. അതിനുശേഷം നമ്മൾ ഇപ്പോൾ നമ്മൾ ഗ്രോ ബാഗിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ മണ്ണിലോട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് അതിൽ കുറച്ച് ചാണകം ഇടണം. നല്ല ചാണകം, പച്ച ചാണകം, കുറച്ച് നല്ല ചാണകം കിട്ടുകയാണെങ്കിൽ അത് കുറച്ച് ഇടുക. ഒപ്പം കുറച്ച് ആട്ടിൻ കാഷ്ടവും കുറച്ച് വിതറി ഇടാം. എൻ്റെ അനുപാതം എന്ന് വെച്ചാൽ ഒരു ചട്ടി മുക്കാ ചട്ടി മണ്ണും കാ ചട്ടി ചാണകപ്പൊടിയും അതിനോടൊപ്പം കാ ചട്ടി ആട്ടിൻ കാഷ്ടം ഉണ്ടെങ്കിൽ അതും, പിന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കുമാണ്, പിന്നെ അതിനോടൊപ്പം കുറച്ച് ചകിരിച്ചോറും. ഇത്രയാണ് നമ്മൾ പോട്ടി ഒരു ഗ്രോ ബാഗ് നിറയ്ക്കാൻ വേണ്ട സാധനങ്ങൾ. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് സ്വല്പം നമ്മുടെ ചകിരിച്ചോറും കുറച്ച് മിക്സ് ചെയ്തു. ഓക്കെ, എന്നിട്ട് നല്ല നല്ല വേണം ഒന്ന് ഇളക്കുക, മിക്സ് ആക്കുക. നല്ല വെള്ളം മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ പിന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും കുറച്ച് വെതറി കൊടുക്കുക. ഓക്കെ, വേപ്പിൻ പിണ്ണാക്കും നന്നായിട്ട് വെതറി കൊടുത്തതിന് ശേഷം നല്ല വെണ്ണം മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ ആദ്യം നമ്മൾ കുറച്ച് കരിയില ഇതിലിട്ടു, അതിനോടൊപ്പം കുറച്ച് ചകിരിച്ചോറും ഇതിലിട്ടിട്ടുണ്ട് നമ്മൾ. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോണത് മണ്ണ് നിറയ്ക്കുകയാണ് ചെയ്യണത്. ഈ മിക്സ് ആക്കിയിട്ടുള്ള മണ്ണ് നമ്മൾ ഇതിലോട്ട് നിറച്ച് കൊടുക്കുക. നല്ല വണ്ണം മിക്സ് ആക്കുക. ഓക്കെ, ഇത്രയും നമ്മൾ ചെയ്തു. നമ്മളെപ്പോഴും ഒന്ന് ശ്രദ്ധിക്കുക, ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ ഫുള്ളായിട്ട് നിറയ്ക്കരുത്. കാരണം നമ്മൾ ഇനിയും എല്ലാ ആഴ്ചകളിലും കുറേശ്ശെ കുറേശ്ശായിട്ട് വളം കൊടുക്കേണ്ടതാണ് നമുക്ക്. അതുകൊണ്ട് ഫുള്ളാക്കി നിറയ്ക്കാതെ നമ്മൾ ഗ്രോ ബാഗ് ഇങ്ങനെ മടക്കി വയ്ക്കുക. കുറച്ച് മുക്കാൽ ഭാഗം മണ്ണ് ഈ മിക്സ് ആക്കിയിട്ടുള്ള മണ്ണ് നിറച്ചതിന് ശേഷം ഇതേപോലെ നമ്മൾ ഗ്രോ ബാഗ് ഇങ്ങനെ മടക്കി വെക്കണം. എന്തിനാ വെച്ചാൽ നമ്മൾ എല്ലാ ആഴ്ചകളിലും നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വളം കൊടുക്കുമ്പോൾ ആ ഗ്രോ ബാഗ് ഫില്ലായിട്ട് വരും. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ കുറച്ച് തുറന്ന് കൊടുക്കുക ഗ്രോ ബാഗിനെ. ഓക്കെ, ഇത്രയും ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നല്ല ഇപ്പോൾ നല്ല റെഡി ആയിട്ടുള്ള മണ്ണ് നിറച്ചു കേട്ടോ. മണ്ണെല്ലാം ഫില്ല് ചെയ്ത് കഴിഞ്ഞു ഇതിൽ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് വെള്ളം തെളിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് നടുക്കിൽ തൈകൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തൈകളായിട്ട് തന്നെ ഇതിൽ നടാവുന്നതാണ്. അതുമല്ല വെച്ചാൽ നമുക്ക് നല്ല പയറിൻ്റെ വിത്തുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിലിട്ട് വെച്ച് കൊടുക്കാം. വെള്ളം പ്രോപ്പറായിട്ട് എല്ലാ സമയങ്ങളും ദിവസവും കൊടുക്കുക. ഇത്രയും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല ഈ ഗ്രോ ബാഗിൽ നല്ല വിളവ് കിട്ടും, നല്ല നിറയെ കിട്ടും ചെയ്യും. പിന്നെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, വളം ഇട്ട് കഴിഞ്ഞാൽ കുറേശ്ശെ ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട് എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം. ഓക്കെ, ഗ്രോ ബാഗിൻ്റെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഷെയർ ചെയ്യണം. അതുപോലെ ആ ബെല്ല് ഐക്കൺ ഉണ്ടെങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. മറ്റുള്ളവർക്ക് നമ്മുടെ വീഡിയോകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, പുതിയൊരു കൃഷി അറിവായിട്ട് വരാം. അതുവരേക്കും നന്ദി. Bye bye.